മിഡിൽ ഈസ്റ്റിന് യഥാർത്ഥത്തിൽ പുതിയൊരു മുഖം വരുന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അത് ഇസ്രയേലിന്റെ നേതൃത്വത്തിലായിരിക്കുമോ, അതല്ല ഇസ്രയേലിന്റെ മേധാവിത്വം തച്ചുടച്ച പുതിയൊരു മിഡിൽ ഈസ്റ്റ് ആകുമോ എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം ആ രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ അമേരിക്കയെയും ഇസ്രയേലിനെയും ഒരേ രൂപത്തിൽ ആശങ്കപ്പെടുത്തുന്നത് തുർക്കിയുടെയും അതുപോലെ തന്നെ ഈജിപ്തിന്റെയും സൈനിക സഹകരണങ്ങളാണ്. ഈ രണ്ട് രാഷ്ട്രവും ഇപ്പോൾ സൈനിക അഭ്യാസം അതിശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അഭ്യാസങ്ങളെ ഇപ്പോൾ അമേരിക്ക ശക്തമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഈജിപ്ത് ഇസ്രയേലിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം, സിനായി എന്നറിയപ്പെടുന്ന ഈ ഭാഗം, ഇതാണ് ഈജിപ്ത്. ഈജിപ്തിന്റെ ഈ ഭാഗം, ഇസ്രയേലിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം, ഈ ഭാഗത്തേക്ക് അതിശക്തമായ സൈനിക നീക്കങ്ങൾ ഇപ്പോൾ ഈജിപ്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഈ അറബ് രാഷ്ട്രങ്ങൾ പലപ്പോഴും അമേരിക്കയിൽ നിന്നാണ് ആയുധങ്ങളൊക്കെ വാങ്ങാറുള്ളതെങ്കിലും ഈജിപ്തിന് ഒരു വ്യത്യാസമുണ്ട്. ഈജിപ്ത് റഷ്യയുമായി കൂടുതൽ സഹകരിക്കാറുണ്ട്. റഷ്യയുടെ ആയുധങ്ങൾ കൂടുതലുള്ള ഒരു രാഷ്ട്രമാണ് ഈജിപ്ത് എന്നറിയപ്പെടുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ റഷ്യയുടെ S-300-ഉം ചൈനയുടെ HQ-9B എന്നറിയപ്പെടുന്ന പ്രതിരോധ സിസ്റ്റവും ഇപ്പോൾ ഈജിപ്തിനുണ്ട്. ഈ പ്രതിരോധ സിസ്റ്റങ്ങളെയാണ് യഥാർത്ഥത്തിൽ ഇസ്രയേലും അമേരിക്കയും ഭയക്കുന്നത്. അമേരിക്ക നൽകിയ പാട്രിയറ്റോ അല്ലെങ്കിൽ താഡ് സംവിധാനങ്ങളെയോ അമേരിക്കക്ക് പേടിക്കേണ്ടതില്ല. കാരണം അത് അവർക്ക് ഒരിക്കലും ഭീഷണിയാവുകയില്ല. കാരണം അതിന്റെ സീക്രട്ടുകളും അത് പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്ന കാര്യങ്ങളൊക്കെ അമേരിക്കക്ക് അറിയാം. അതിന്റെ പ്രോഗ്രാം എല്ലാം ചെയ്തു വെക്കുന്നത് അമേരിക്കയും ഇസ്രയേലും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് അതൊരു ഭീഷണിയല്ല അവർക്ക്. അതേസമയം ചൈനയുടെയും റഷ്യയുടെയും ആയുധങ്ങൾ നിലവിൽ ഭീഷണിയാണ്. ഇറാൻ സ്വയം നിർമ്മിച്ച ആയുധങ്ങളാണ് യഥാർത്ഥത്തിൽ ഇസ്രയേലിനെ 12 ദിവസത്തെ യുദ്ധത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാക്കാൻ കാരണമായത്. നേരെ മറിച്ച് അമേരിക്കയുടെ ആയുധമാണെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല എന്ന കാര്യം ഇപ്പോൾ ലോകത്തിന് വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഈ കാര്യങ്ങൾ പൊതുവെ മനസ്സിലാക്കുന്നത് കൊണ്ടാണ്, കാരണം ഏറ്റവും പ്രധാനമായും ഈജിപ്തിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ശത്രുത എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നായിരിക്കും. ആ ശത്രുവിനെ നേരിടാൻ ശത്രുവിന്റെ ആയുധങ്ങൾ ശരിയല്ല എന്ന ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഈജിപ്ത് റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും കൂടുതലായി ആയുധം വാങ്ങാനുള്ള കാരണം. മാത്രമല്ല, ഇപ്പോൾ ചൈനയും റഷ്യയും ഇസ്രയേലിനെ ഒതുക്കാൻ വേണ്ടി വളരെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ ഈ ഈജിപ്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, തുർക്കിയുടെ ഭാഗത്തുനിന്നുള്ള അതിശക്തമായ പിന്തുണ ഈജിപ്തിനുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ തന്നെ പത്രം പുറത്തുവിട്ട വാർത്ത അനുസരിച്ച് തുർക്കിയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഈ ഇസ്രയേലിന്റെ എല്ലാ ചലനങ്ങളും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊസാദിന്റെ മുഴുവൻ ചലനങ്ങളും അവരെ പിന്തുടർന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഖത്തറിലുണ്ടായ ആക്രമണത്തിന്റെ സമയത്തും മൊസാദിന്റെ നീക്കങ്ങളെ ആ ഒരു വിവരം നൽകാൻ തുർക്കിക്ക് സാധിച്ചു എന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരുപക്ഷെ അത്തരത്തിലുള്ള വാർത്തകൾ ഉണ്ടാകുമ്പോഴായിരിക്കും കൂടുതലായി ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദ് ഈ തുർക്കിയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങളെ കുറിച്ച് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ പഠിക്കാൻ തയ്യാറാവുകയോ ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ പത്രം വൈനറ്റ് ഇങ്ങനെ ഒരു കാര്യം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ തുർക്കിയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഇസ്രയേലിന്റെ മൊസാദിന്റെ എല്ലാ നീക്കങ്ങളെയും അവരുടെ ടെക്നോളജി ഉപയോഗിച്ച് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ തുർക്കിയുടെ ഭാഗത്തു നിന്നും റഷ്യയുടെയും ചൈനയുടെയും ഭാഗത്തുനിന്നുള്ള ഒരു സപ്പോർട്ടോടുകൂടെ ഈ ഈജിപ്തിന് ഇസ്രയേലിനെ നേരിടാൻ കഴിയുമെന്നാണ്, നേരിടാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ സിസി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിസിയുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇന്നത്തെ സാഹചര്യത്തിൽ ഇസ്രയേലിനെ വീഴ്ത്താൻ അല്ലെങ്കിൽ ഇസ്രയേലിനെ പരാജയപ്പെടുത്താനുള്ള സൈനിക പവർ ഈജിപ്തിന് ഉണ്ട് എന്നാണ്. ഒരു തവണ കൂടെ ഇസ്രയേലിനെ പരാജയപ്പെടുത്താൻ ഇപ്പോൾ ഞങ്ങൾക്ക് കഴിയുമെന്നാണ് ഈജിപ്ത് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈജിപ്തിനെ അനുനയിപ്പിക്കാൻ വേണ്ടി ഡൊണാൾഡ് ട്രംപ് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അറബ് രാഷ്ട്രങ്ങളെല്ലാം ന്യൂയോർക്കിൽ ഒരുമിച്ച് കൂട്ടിയിരുത്തി ഇതിനൊക്കെ പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷെ അങ്ങനെ ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച പൂർണ്ണമായും സിസി നിരസിച്ചിരിക്കുകയാണ്, തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കാരണം ആ ഒരു മീറ്റിംഗിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈജിപ്തിന് അനുകൂലമായ ഒരു കാര്യങ്ങളും ഉണ്ടാവുകയില്ല, ഇസ്രയേലിനെ എന്തെങ്കിലും പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമായിരിക്കുമെന്ന് ഈജിപ്ത് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു കൂടിക്കാഴ്ചയെ ഈജിപ്ത് തള്ളിക്കളഞ്ഞിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിനെതിരെ നീങ്ങിയിട്ടില്ല എങ്കിൽ ഈജിപ്തിനും അതുപോലെ തന്നെ തുർക്കിക്കും ഒരേപോലെ സംഭവിക്കാൻ പോകുന്ന വലിയ പ്രതിസന്ധിയുണ്ട്. നമുക്കറിയാം, ഇവിടെയാണ് ഇസ്രയേൽ ഉള്ളത്. ഈ ഇസ്രയേലിനോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രമാണ് ഈജിപ്ത്. അതേപോലെ മറ്റൊരു ഭാഗത്ത് ഇവിടെ നമുക്ക് സിറിയയാണ്. ഈ സിറിയയുടെ ബോർഡർ എന്ന് പറയുന്നത് തുർക്കിയുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് ഇത്. ഇസ്രയേലിന് സിറിയയിലെ ഭരണകൂടം തകർന്നതിന് ശേഷം വലിയ രൂപത്തിലുള്ള സ്വാധീനം അല്ലെങ്കിൽ ഇവിടെ ഏത് രീതിയിലും കയറി ചെല്ലാനുള്ള ശേഷിയും സംവിധാനങ്ങളും ഇസ്രയേലിന് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് തുർക്കിയെ പരാജയപ്പെടുത്താനുള്ള വഴി അവിടെ ഉണ്ടാക്കുമെന്ന് തുർക്കിക്കറിയാം. അതുപോലെ ഈജിപ്തിന് ഈ വഴിയും ആക്രമിക്കാൻ ഇസ്രയേലിന് കഴിയും. അതുകൊണ്ട് തന്നെ തുർക്കിയും ഈജിപ്തും എല്ലാം ഒരേപോലെ ഇസ്രയേലിൽ നിന്നും ഭീഷണി നേരിടുന്നു എന്നതൊരു വസ്തുതയാണ്. അതുകൊണ്ട് ആ ഭീഷണിയെ ഒതുക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ തുർക്കിയുടെയും ഈജിപ്തിന്റെയും സംയുക്തമായ സൈനികാഭ്യാസങ്ങളിലൂടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ സൈപ്രസിൽ ഇവിടെ ഒരു വലിയ ഭാഗവും തുർക്കിയുടെ കയ്യിലാണ്. ഈ തുർക്കിയുടെ ഭാഗത്ത് അതിശക്തമായ സൈനിക നീക്കങ്ങളും സൈനിക സന്നാഹങ്ങളും ഇപ്പോൾ തുർക്കി സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഇസ്രയേലും സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഒരു വലിയ യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഈജിപ്തും അതുപോലെ തന്നെ തുർക്കിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് വലിയ രൂപത്തിലുള്ള ഗൂഢാലോചനകൾ തുർക്കിക്കും അതുപോലെ തന്നെ ഈജിപ്തിനും അതുപോലെ മറ്റുള്ള പല രാഷ്ട്രങ്ങൾക്കെതിരെയും ഇസ്രയേലിന്റെ ഭാഗത്തും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.